വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 57 മുതൽ തിരുവചനങ്ങൾ. ഇത് ജെറുസലേമിലേക്കുള്ള യേശുവിൻ്റെ യാത്രയുടെ തുടക്കത്തിലെ ഭാഗം തന്നെയാണ്. ഇതിലെ മൂന്ന് ശിഷ്യാർത്ഥികൾ ഒന്നാമനും മൂന്നാമനും യേശുവിനെ അനുഗമിക്കുവാൻ സ്വമേധയാ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ രണ്ടാമനെ യേശു വിളിക്കുകയാണ്. ശിഷ്യത്വം ആവശ്യപ്പെടുന്ന കർശനമായ വ്യവസ്ഥകളൊന്നും അവർക്ക് അറിവില്ലായിരുന്നു. ജെറൂസലേമിലേക്കുള്ള യേശുവിൻ്റെ കയറിപ്പോക്കിൻ്റെ ആരംഭത്തിൽ മൂന്ന് ശിഷ്യാർത്ഥികളെ അവതരിപ്പിക്കുകയാണിവിടെ. ദൈവരാജ്യം പ്രസംഗിക്കേണ്ടതിൻ്റെ അടിയന്തര ആവശ്യവും യാത്രയുടെ ലക്ഷ്യമായ ജെറൂസലേമിൽ പ്രാപിക്കേണ്ട ഉദ്ദേശത്തെക്കുറിച്ചുള്ള ബോധവും നിമിത്തം പിന്തിരിഞ്ഞു നോക്കാതെ യേശു കുരിശിലേക്കുള്ള വഴിയെ കയറിപ്പോവുകയാണ്. അവൻ്റെ ശൈലി തന്നെ ശിഷ്യർക്കും വേണമെന്ന് ശിഷ്യർ തിരിച്ചറിയണം. യേശുവിൻ്റെ ശിഷ്യരാകുവാൻ ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്നവരും അവൻ വിളിക്കുന്നവരും ആവശ്യം അനുവർത്തിക്കേണ്ട ഏതാനും സുപ്രധാന നിയമങ്ങൾ കർത്താവ് ഈ മൂന്ന് മാതൃകകളിലൂടെ നമുക്ക് നൽകുകയാണ്. തൻ്റെ ഭാവി ശിഷ്യത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ സ്വപ്നം ഇവിടെ വെളിപ്പെട്ട് നൽകപ്പെടുകയാണ്. നമ്മെ ജീവൻ കർത്താവായ ശിഷ്യയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.